പ്രിയ കുട്ടികളെ, ഇത് വായനാദിന ക്വിസിൻ്റെ പാർട്ട് 2 വീഡിയോയാണ്. പാർട്ട് 1 നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. മക്കളെല്ലാവരും അത് പോയി കാണുക. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഓരോ ക്ലാസ്സുകളും നൽകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമേത്? 2004 june 19-ന്. ഇത് 5 രൂപയുടെ തപാൽ സ്റ്റാമ്പാണ്. june 19 ദേശീയ വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 2017 മുതൽ. PN പണിക്കരുടെ മുഴുവൻ പേരെന്താണ്? പുതുവായിൽ നാരായണ പണിക്കർ. മലയാള ഭാഷയുടെ പിതാവാര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏത്? എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം ജില്ലയിലെ തിരൂർ തുഞ്ചൻ പറമ്പ്. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? ആൻസർ ശൂരനാട് കുഞ്ഞൻപിള്ളക്ക്. 1993-ലാണ് ലഭിച്ചത്. 2024-ലെ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചതാർക്ക്? NS Madhavan. Devaki നീലൻകോടിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? നഷ്ടബോധങ്ങളില്ലാതെ. സൂര്യൻ നമ്പൂതിരിപ്പാട് ഏത് നോവലിലെ കഥാപാത്രമാണ്? ആൻസർ ഇന്ദുലേഖ. അഗ്നിച്ചിറകുകൾ ആരുടെ ആത്മകഥയാണ്? APJ Abdul Kalam. Balamurali എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആരാണ്? ONV Kurup. Lalithambika Antharjanam രചിച്ച ഏക നോവൽ ഏതാണ്? അഗ്നിസാക്ഷി. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം ഏതാണ്? രാമചന്ദ്രവിലാസം. മലയാള സിനിമയുടെ പിതാവാര്? JC Daniel. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക, ഇത് ആരുടെ മഹത്തായ സന്ദേശമാണ്? PN പണിക്കറുടെ. ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ 23. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതി അറിയപ്പെടുന്നത്? ആൻസർ ഈ വായന. കൃഷ്ണഗാഥ രചിച്ചതാര്? ചെറുശ്ശേരി. കേരളത്തിലെ ജനകീയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാര്? സ്വാതി തിരുനാൾ. കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? സെപ്റ്റംബർ 14-ന്. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം എവിടെ? തൃശ്ശൂർ. കേരള സാഹിത്യ അക്കാദമി നിലവിൽ വന്നതെന്ന്? 1956 ഒക്ടോബർ 15-ന്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏത്? സാഹിത്യലോകം. ലോകസഭാ അംഗമായിരുന്ന പ്രശസ്ത മലയാള നോവലിസ്റ്റ് ആര്?
SK Pottekkatt. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan Nair. ചെമ്മീൻ എന്ന നോവലിന് പശ്ചാത്തലമായ കടപ്പുറമേത്? പുറക്കാട്. ചെമ്മീൻ എന്ന നോവൽ എഴുതിയത് തകഴിയാണ് അല്ലേ? ഇനി കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം കേട്ടോ. Thanks for watching.